ആ ഒരു കാര്യത്തിൽ ഭയങ്കര പോസിറ്റീവ് എനർജി. കാര്യം എന്താ വെച്ചാൽ ചില പടത്തിൽ സെക്കൻഡ് ഹീറോ ആയിട്ട് വിളിക്കും, വിജയിച്ച മിക്ക പടങ്ങളും. പക്ഷെ അത് പിന്നെ എങ്ങനെയോ തട്ടി വേറെ എന്തോ. അപ്പൊ അവർ വിളിച്ചിട്ട് പറയും ഇന്ന ആള് പറഞ്ഞിട്ടാണ് വേണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സോറി പറയും നവാസ് ഖാനെ വിളിച്ചു. നവാസ് അത് എനിക്കും അറിയാലോ അത്. അപ്പോൾ ഈ മൂവി ഇറങ്ങുമ്പോൾ ഞാൻ പറയും ഞാൻ ഈ പടം കാണാൻ വരില്ല എന്നും പറയും. എനിക്ക് ഭയങ്കര വിഷമമായി, ഞാൻ വരില്ല എന്ന് പറയും. പക്ഷെ നവാസ്ക്ക് പറയും അങ്ങനെ പറയരുത്, നമ്മ എല്ലാവരുടെയും ക്രിയേറ്റിവിറ്റിയാണ്, നമ്മളങ്ങനെ പറയരുത്. ആരോ ഒരാൾ എന്തോ ട്രബിൾ ചെയ്തതിന് നമ്മളങ്ങനെ കാണാം. നമ്മൾ എല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണാം. ഇപ്പൊ ഈശ്വരൻ നമുക്കത് തരാൻ വിധിച്ചിരുന്നെങ്കിൽ അതാരും കൊണ്ടുപോകില്ല, അത് എനിക്ക് തന്നെ കിട്ടും. അപ്പൊ അത് എനിക്ക് വിധിച്ചിട്ടില്ലാത്ത കൊണ്ടാണ് എനിക്കത് കിട്ടാത്തത്. അപ്പൊ അങ്ങനത്തെ മൈൻഡിൽ എടുക്കണം എന്ന് പറഞ്ഞ്. പക്ഷെ ഇപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരു മൂവി
അല്ല, അതൊക്കെ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പോലും നല്ലതല്ല എന്ന് തോന്നുന്നു. കാരണം അതൊന്നും അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ എല്ലാ ബിസിനസ്സിലും എല്ലാ പ്രൊഫഷനിലും സ്വാഭാവികമാണ്. ഞാൻ അങ്ങനെ കാണുന്നതാണ് കേട്ടോ. കാരണം അതിനകത്ത് ഒരാളെ നമ്മൾ കംപ്ലൈൻറ്റ് പറയുന്നതിലോ കുറ്റം പറയുന്നതിലൊന്നും അതൊക്കെ വെറുതെ വിഡ്ഢിത്തരമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ആ ചർച്ച പോലും അതങ്ങനെയാണത്, അതങ്ങനെ സംഭവിക്കാൻ പാടുള്ളൂ.
ഇതാണ് നവാസ്, അതാണ് രഹന പറഞ്ഞത്.
അല്ല, അത്.